പ്രണയം the love after marriage ഭാഗം 37. കുളത്തിലേക്കുള്ള വാതിൽ തുറന്ന് രണ്ടുപേരും അകത്തേക്കിറങ്ങി. നല്ല തെളിഞ്ഞ ആകാശമായതുകൊണ്ട് തന്നെ നിലാവിൻ്റെ പ്രകാശമുണ്ടായിരുന്നു. മാത്രമല്ല നിലാവിൻ്റെ ബിംബം കുളത്തിലെ വെള്ളത്തിൽ തെളിഞ്ഞു കാണാം. കുളത്തിൽ താമരയുണ്ട്, അത് വിടർന്നു നിൽക്കുന്നുമുണ്ട്. സച്ച് എ റൊമാൻറ്റിക് അറ്റ്മോസ്ഫിയർ അല്ലേ പാർവതി? കുളത്തിൻ്റെ പടവിലേക്ക് ഇറങ്ങിയിരുന്നു കൊണ്ട് കണ്ണൻ പറഞ്ഞതിന് ശ്രീ ഒന്ന് ചിരിച്ചു. അവൻ അവളെയും അവിടെ പിടിച്ചിരുത്തി. ഉറക്കമൊന്നുമില്ലേ കണ്ണേട്ടാ? അവൾ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് ചോദിച്ചു. അതിന് കണ്ണൻ ഒന്ന് ചിരിച്ചു. ഉറക്കം വരുന്നില്ല. എന്താ തനിക്കുറക്കം വരുന്നുണ്ടോ? കണ്ണൻ ചോദിച്ചു. അതിന് ശ്രീ ഇല്ല എന്ന രീതിയിൽ മൂളി. അവൻ്റെ കൂടെ ചേർന്നങ്ങനെ ഇരുന്നു. കുറച്ചുനേരം എന്തൊക്കെയോ സംസാരിച്ചങ്ങനെ. കുറേ സമയം വെറുതെ നിലാവിൻ്റെ ഭംഗിയും നോക്കി. കുറേ സമയം കഴിഞ്ഞതും അവൾക്കുറക്കം വരുന്നുണ്ടെന്ന് തോന്നി കണ്ണനും ശ്രീയും എഴുന്നേറ്റകത്തേക്ക് നടന്നു. ശ്രീ കട്ടിലിലേക്ക് കിടക്കേണ്ട താമസം അപ്പോ തന്നെ ഉറങ്ങിപ്പോയിരുന്നു. പക്ഷേ കണ്ണൻ എങ്ങനെ കിടന്നിട്ടും ഉറക്കം വരുന്നില്ലായിരുന്നു. മനസ്സാകെ അവൾ പറഞ്ഞ ഓരോ കാര്യങ്ങളിലും കുടുങ്ങിക്കിടക്കുകയാണ്. നാളെ തന്നെ ശ്രീയുടെ അമ്മയോട് സംസാരിക്കണം എന്ന് കണ്ണൻ തീരുമാനിച്ചു. പിറ്റേ ദിവസം രാവിലെ കണ്ണൻ പതിവ് പോലെ ഉണരുന്ന സമയത്ത് തന്നെ എഴുന്നേറ്റു. പക്ഷേ ശ്രീ നല്ല രീതിയിൽ ഉറക്കത്തിലാണ്. ആള് അവൻ എഴുന്നേറ്റ് മാറിയത് പോലും അറിഞ്ഞിട്ടില്ല. അവൾ ഉണരുന്നതിന് മുന്നേ തന്നെ അമ്മയെ കണ്ട് സംസാരിക്കണം എന്നവൻ തീരുമാനിച്ചു. എഴുന്നേറ്റ് വേഗം ഒന്ന് ഫ്രഷായി ഇറങ്ങി. ശേഷം അവളെ ഉണർത്താതെ നേരെ താഴേക്ക് പോയി. അവിടെ അടുക്കളയിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അവൻ്റെ കാലുകൾ നേരെ അങ്ങോട്ട് ചലിച്ചു. അവിടെ എത്തി അവനൊന്ന് മുരടനക്കി. ആ, മോൻ ഉണർന്നു വന്നോ? ഞാൻ ചായ എടുക്കാം. തിരിഞ്ഞു നിന്ന് ജോലിയിലായിരുന്ന അമ്മ അവൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ നേർക്ക് തിരിഞ്ഞ് പുഞ്ചിരിയോടെ പറഞ്ഞു. എനിക്ക് ചായ വേണ്ടമ്മ. അവനും തിരികെ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അടുക്കളയ്ക്കകത്തേക്ക് കയറി. മോന് ചായ കുടിച്ച് ശീലമില്ലേ? എങ്കിലൊരു 10 മിനിറ്റ് പ്രാതൽ ഇപ്പോൾ റെഡിയാക്കാം, അപ്പോൾ അത് കഴിക്കാമല്ലോ. അമ്മ ചിരിയോടെ പറഞ്ഞ് വീണ്ടും ജോലിയിലേക്ക് തിരിഞ്ഞു. എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. കണ്ണൻ അല്പം ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. അമ്മയുടെ മുഖത്ത് ആകെ ഒരുതരം പരിഭ്രമം വന്ന് നിറയുന്നത് കണ്ണൻ വ്യക്തമായി തന്നെ കണ്ടു. എന്ത് എന്ത് ചോദിക്കാനാണ് മോനെ? അമ്മ അവൻ്റെ നേരെ നോക്കി നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് സാരിത്തുമ്പ് കൊണ്ട് ഒപ്പിയെടുത്തു. അവൻ അതിന് ഒന്ന് ചിരിച്ചു. എനിക്ക് ചോദിക്കാനും പറയാനും അറിയാനും ഒക്കെ ഒരാളെ കുറിച്ചേ ഉള്ളൂ, പാർവതി. അവളെക്കുറിച്ചാണ് എനിക്കറിയേണ്ടത്. കണ്ണൻ അമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിച്ചു. ശ്രീകുട്ടിയെക്കുറിച്ച് എന്തറിയാനാണ്? അവളെക്കുറിച്ച് എനിക്കറിയേണ്ടതെല്ലാം എനിക്കറിയണം. അതമ്മ തന്നെ പറയുകയും വേണം. കണ്ണൻ്റെ മുഖം ചുവന്നു. മോൻ എന്താണീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ അവനിൽ നിന്ന് മുഖം തിരിച്ചു. ഞാൻ ചോദിക്കാൻ പോകുന്നത് എന്താണെന്നും അതിനുത്തരം എന്താണെന്നും അമ്മയ്ക്ക് നന്നായിട്ടറിയാം. പിന്നെന്തിനാണ് ഈ ഒളിച്ചുകളി? അവൻ്റെ ശബ്ദത്തിൽ പതിയെ ദേഷ്യം കലർന്നു വരാൻ തുടങ്ങിയിരുന്നു.
മോൻ എന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാവരെയും പൊട്ടം കളിപ്പിക്കുന്നത് പോലെ എന്നോട് വേണ്ട. അവർ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അവൻ്റെ ദേഷ്യത്തിലും ഗൗരവത്തിലുമുള്ള ശബ്ദം അവിടെ ഉയർന്നു. കണ്ണൻ അവിടെ നിന്ന് മുറിയിലേക്കൊന്ന് എത്തി നോക്കി. വാതിൽ തുറന്നു കിടക്കുകയാണ്. ശ്രീ എഴുന്നേറ്റ് കാണില്ല. അവൻ്റെ മുന്നിൽ ആ സമയം സതിയെ ശ്രീയുടെ അമ്മയായിട്ടല്ലായിരുന്നു കണ്ടത്. അതിലുപരി ശ്രീയെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിപ്പിച്ച് മറ്റൊരു വീട്ടിലേക്ക് കൊല്ലാൻ പറഞ്ഞുവിട്ട ഒരു ദുഷ്ടയായ സ്ത്രീരൂപമായിരുന്നു കണ്ണൻ്റെ മുന്നിൽ അപ്പോൾ സതി. കണ്ണൻ്റെ ശബ്ദത്തിൽ ഒരു മയവും ഉണ്ടായില്ല. നിറഞ്ഞു നിന്നത് ദേഷ്യം മാത്രം. മോനെ, എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. എന്തിനെൻ്റെ പാർവതിയെ ഇത്ര ചെറിയ പ്രായത്തിൽ മറ്റൊരു വീട്ടിലേക്ക് ഒരറവുമാടിനെ കൊടുക്കും പോലെ വിവാഹം ചെയ്തയച്ചു? എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി. അത് പിന്നെ മോനെ, മറ്റുള്ളവരോട് നിങ്ങൾ പറയുന്ന മുടന്ത് ന്യായമൊന്നും എനിക്ക് കേൾക്കണമെന്നില്ല. സത്യം മാത്രം, അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. ഞാൻ പറയാം, എല്ലാം പറയാം. അവരുടെ കരച്ചിൽ ചീളുകളോടെയുള്ള ശബ്ദം കേട്ടതും കണ്ണൻ്റെ ചുണ്ടിൽ ഒരു ക്രൂരമായ പുഞ്ചിരി വിരിഞ്ഞു. അതെ, താൻ കരുതിയതുപോലെ തന്നെയാണ്. ഇത്ര നാളും പറഞ്ഞതും കേട്ടതുമല്ല സത്യം. അതിനി പുറത്തു വരാൻ പോകുന്നതേയുള്ളൂ. കണ്ണൻ്റെ ചുണ്ടിൽ വിജയച്ചിരി. അവൻ അവരെന്താണ് പറയാൻ പോകുന്നത് എന്നതിന് ചെവി കോർത്തു. ശ്രീക്കുട്ടി എൻ്റെ മകളല്ല. കണ്ണൻ്റെ ചുണ്ടിലെ ചിരിക്ക് മാറ്റുകൂടി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവനിൽ പുച്ഛം നിറഞ്ഞു. താൻ കരുതിയതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അല്ലെങ്കിലും ഏതെങ്കിലും ഒരമ്മ സ്വന്തം മകളെ ഇങ്ങനെയൊരവസ്ഥയിലേക്ക് തള്ളിയിടുമോ? അതും വെറും 18 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോ. വെറും കുഞ്ഞല്ലായിരുന്നോ അവൾ? അവന് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. വാവ്! കണ്ണൻ അവരുടെ ആ വെളിപ്പെടുത്തൽ കേട്ടതും ഉറക്കെ കൈകൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഇങ്ങനെയുള്ള സീനൊക്കെ ഞാൻ നാടകത്തിലും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ദാ നേരിട്ട് കാണുന്നു. എനിക്കപ്പോഴേ തോന്നി നിങ്ങളവളുടെ സ്വന്തം അമ്മയല്ലെന്ന്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും സ്വന്തം മകളെ 18 വയസ്സിൽ വിവാഹം കഴിപ്പിച്ചു വിടുമോ? അതും എട്ടും പൊട്ടും തിരിയാത്തൊരു കൊച്ചുകുട്ടിയല്ലായിരുന്നോ അവൾ? നന്നായി പഠിപ്പിച്ച് നല്ലൊരു നിലയിലെത്തിക്കേണ്ടതിന് പകരം എൻ്റെ പാർവതിയെ നിങ്ങൾ ചെറിയ പ്രായത്തിൽ പടുകുഴിയിലാണ് തള്ളിയിട്ടത്. അവനിൽ ഇന്നലെ ശ്രീ അവളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ മുതലുണ്ടായിരുന്ന ദേഷ്യം അമ്മയോട് തീർത്തു. അവൻ്റെ വാക്കുകൾക്ക് മുന്നിൽ അവർ നിശബ്ദമായി നിന്നുപോയി. അവരുടെ തൊണ്ടക്കുഴിയിൽ ഗദ്ഗതം തിങ്ങി. കണ്ണുനീർത്തുള്ളികൾ ധാരധാരയായി ഒഴുകി. കണ്ണേട്ടാ! പിന്നിൽ നിന്ന് ശ്രീയുടെ വിളി. കണ്ണൻ ഒരു വേള ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുറിയുടെ വാതിൽ മലർക്കെ തുറന്നു കിടക്കുന്നു. കണ്ണൻ വേഗം പുറത്തേക്ക് നടന്നു. അവിടെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് ആള് കണ്ണനെ അന്വേഷിച്ച് വരാന്ത വരെ എത്തിയിട്ടുണ്ട്. കണ്ണെ! അവൾ വിളിച്ചു തീരും മുന്നേ കണ്ണൻ അവളുടെ മുട്ടുകൈയിൽ പിടിച്ച് അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ഇതെവിടെയായിരുന്നു? ഞാൻ അടുക്കളയിൽ അമ്മയുടെ കൂടെ സംസാരിച്ചു നിന്നു. കണ്ണൻ മുഖമാകെ ഒന്ന് തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇതെന്താ മുഖമൊക്കെ ഇങ്ങനെ ചുവന്നിരിക്കുന്നത്? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ ചോദിച്ചു. അതോ? ഏയ്, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. അടുക്കളയിൽ ചൂടല്ലേ, അതുകൊണ്ടാവും. കണ്ണൻ എന്തൊക്കെയോ അവളോട് പറഞ്ഞൊപ്പിച്ചു.
ഉണർന്നപ്പോ എന്താ എന്നെ വിളിക്കാതിരുന്നത്? ഇപ്പോ ഇനി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് എനിക്ക് നല്ലത് കിട്ടും. ഏയ്, അമ്മയൊന്നും പറയില്ല. ഇന്നലെ എൻ്റെ വട്ടുകാരൻ ഉറങ്ങാൻ ലേറ്റായില്ലേ, അതുകൊണ്ട് താൻ കിടന്നുറങ്ങട്ടെ എന്ന് കരുതി വിളിച്ചില്ല. കണ്ണൻ അവളുടെ തലയിൽ കെട്ടിയിരിക്കുന്ന തോർത്തിൽ നിന്ന് പുറത്തേക്ക് വീണ് കിടക്കുന്ന മുടിയെടുത്ത് ഒതുക്കി വെച്ചു. ഞാനെങ്കിലും അടുക്കളയിലേക്ക് ചെല്ലട്ടെ, അവിടെ എന്തായി എന്തോ, അമ്മയുടെ വായിൽ നിന്ന് കേൾക്കൂ ഇന്നെനിക്ക്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് നടന്നു. അവൾ തൻ്റെ അടുത്ത് നിന്ന് പോയതും കണ്ണൻ്റെ മുഖം വീണ്ടും ഗൗരവത്തിലായി. ശ്രീ വന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അവരെ കൊണ്ടിന്ന് ഇത് മുഴുവൻ പറയിപ്പിച്ചാനെ. കണ്ണൻ്റെ കടപ്പല്ല് ഞെരിഞ്ഞു. അമ്മാ! ശ്രീ അടുക്കളയിലേക്ക് കയറി ചെന്നു. സതി തിരിഞ്ഞു നിന്ന് അപ്പം ചുടുന്ന തിരക്കിലായിരുന്നു. അപ്പത്തിന് കറി ഉണ്ടാക്കിയോ? ഇല്ലെങ്കിൽ ഞാനുണ്ടാക്കാം. സ്റ്റ്യൂ ഉണ്ടാക്കാം മോളെ, അതിനുള്ള പച്ചക്കറി വേവിച്ചു വെച്ചിട്ടുണ്ട്. അമ്മയുടെ ശബ്ദം എന്താ വല്ലാതെ? വയ്യേ അമ്മയ്ക്ക്? അവൾ അവരെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ഇതെന്താ മുഖമൊക്കെ ഇങ്ങനെ? കരഞ്ഞോ അമ്മ? വയ്യാഴിക വല്ലതുണ്ടോ? ആശുപത്രി പോണോ? ഞാൻ കണ്ണേട്ടനോട് പറയാം. അവൾ അവരോട് വീണ്ടും ചോദിച്ചു. പുറത്തുനിന്ന് അവളുടെ ആദിയോടെയുള്ള ചോദ്യങ്ങൾ കേട്ട് കണ്ണൻ അവളോട് പാവം തോന്നി. ഒന്നുമില്ല ശ്രീകുട്ടി, അടുപ്പിലെ പുക കൊണ്ട് കണ്ണിൽ നിന്ന് വെള്ളം വന്നതാണ്. അവർ അവളിൽ നിന്ന് മുഖം തിരിച്ചു. ശ്രീ അവരെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് സ്റ്റ്യൂ ഉണ്ടാക്കുന്ന ജോലിയിലേക്ക് തിരിഞ്ഞു. കണ്ണൻ പിന്നെ അങ്ങോട്ട് പോകാൻ നിന്നില്ല. അവരുടെ മുഖം കാണാൻ പോലും താല്പര്യമില്ലാത്തതുപോലെ ആയിപ്പോയി കണ്ണന്. രാവിലെയുള്ള പ്രാതൽ കണ്ണനും ശ്രീയും അമ്മയും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അമ്മ ഇടയ്ക്ക് കണ്ണു തുടക്കുന്നത് കണ്ണൻ ശ്രദ്ധിച്ചിരുന്നു. അത് കണ്ടതും കണ്ണന് എന്തോ അസ്വസ്ഥത പോലെയാണ് തോന്നിയത്. ഭക്ഷണം കഴിച്ചതിനു ശേഷം കണ്ണൻ മുറ്റത്തേക്കിറങ്ങി. ശ്രീ അമ്മയുടെ കൂടെ അടുക്കളയിൽ എന്തൊക്കെയോ ജോലിയിലാണ്. മുറ്റത്തുകൂടെ നടന്ന് അവൻ ഓരോ കാര്യങ്ങൾ ആലോചനകളിലായിരുന്നു. അവന്റെ മനസ്സിൽ ശ്രീയുടെ അമ്മയുടെ മുഖമായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. അവന് ആകെ ഒരു അസ്വസ്ഥത തോന്നി. അവൻ മനസ്സിൽ ഓരോ കാര്യങ്ങളും ഒന്നിരുത്തി ചിന്തിച്ചു. ഒരു കണക്കിന് നോക്കിയാൽ അവളുടെ അമ്മയുടെ ഭാഗത്ത് എന്തെങ്കിലും ശരിയുണ്ടെങ്കിലോ? ഒന്നുമില്ലെങ്കിലും സ്വന്തം അമ്മയല്ലെങ്കിലും അവളെ ഇത്രയൊക്കെ നോക്കി വളർത്തിയില്ലേ? അവന്റെ മനസ്സ് ചിന്താഭാരത്താൽ ഉഴറി. അവൻ നേരെ കുളത്തിന്റെ പടവിൽ പോയിരുന്നു. കുളത്തിലേക്ക് നോക്കിയിരുന്നു. മനസ്സിൽ പല ചിന്തകൾ നിറഞ്ഞു വന്നു. കണ്ണേട്ടാ, ഇതെന്താ ഇവിടെ വന്നിരിക്കുന്നത്? പെട്ടെന്ന് പിന്നിൽ നിന്ന് കിലുക്കാമ്പെട്ടി പോലൊരു ശബ്ദം. കണ്ണൻ ചിരിയോടെ തിരിഞ്ഞു നോക്കി. ശ്രീ പടവുകളിറങ്ങി അവനിരിക്കുന്ന പടവിൽ വന്നിരുന്നു. അവൾ വന്ന് കണ്ണന്റെ കൂടെയും കണ്ണനിരിക്കുന്ന പടവിലേക്കിരുന്നു. ഒന്നുമില്ലടോ, അകത്തവിടെ കുറേ നേരം ഇരുന്നപ്പോൾ ബോറടിക്കുന്നത് പോലെ തോന്നി. അപ്പം മുറ്റത്തേക്കിറങ്ങി ഒന്ന് നടന്നതിന് ശേഷം ഇങ്ങോട്ട് വന്നിരിക്കാമെന്ന് കരുതി. കണ്ണൻ ചിരിയോടെ പറഞ്ഞു. അടുക്കളയിൽ അമ്മയെ സഹായിച്ചൊക്കെ കഴിഞ്ഞോ? ഇല്ല, ഞാൻ കണ്ണേട്ടനെ കാണാത്തത് കൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അല്ല, ഇന്ന് ഓഫീസിൽ പോവണ്ടേ? ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് പോയാൽ മതി, അവിടെ ജിതിനുണ്ടല്ലോ.
ഞാനെന്നാൽ അടുക്കളയിലേക്ക് പോട്ടെ. അമ്മ അവിടെ തനിച്ചാ എല്ലാം ചെയ്യുന്നത്. ഞാൻ കണ്ണേട്ടനെ കാണാത്തത് കൊണ്ട് അന്വേഷിച്ചിറങ്ങിയതാണ്. അത് പറഞ്ഞ് അവൾ വേഗത്തിൽ ഇട്ടിരിക്കുന്ന പാവാട അല്പം പൊക്കി പിടിച്ചുകൊണ്ട് കുളപ്പടവുകൾ ഓടിക്കയറി. സൂക്ഷിച്ച്! കണ്ണൻ പറയുന്നതിന് മുന്നേ തന്നെ അവൾ ഓടി കുളത്തിന് പുറത്തെത്തിയിരുന്നു. അവളുടെ സംസാരവും കളിയും ചിരിയുമൊക്കെ കണ്ണന് മനസ്സ് നിറഞ്ഞു. അവളിപ്പോൾ ഓക്കെയാണ്. ഒന്നിനെക്കുറിച്ചുള്ള വേവലാതിയോ പഴയ കാര്യങ്ങൾ ആലോചിച്ചുള്ള വിഷമമോ ഒന്നും അവളുടെ ഉള്ളിൽ ഇപ്പോൾ ഇല്ല. അമ്മയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അവളോട് ചോദിച്ചാലോ എന്ന് കണ്ണൻ കരുതിയതാണ്. എങ്കിലും ഇപ്പോൾ ഇനി അമ്മയെക്കുറിച്ചെല്ലാം ചോദിച്ച് അവളുടെ മനസ്സിൽ വെറുതെ സംശയത്തിന്റെ വിത്തുകൾ പാകണ്ട എന്ന് കരുതി. മാത്രമല്ല, പെട്ടെന്ന് ചെന്ന് അമ്മയെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അവൾ എന്തായാലും അതിനുള്ള കാരണം തന്നോട് ചോദിക്കും. അവളുടെ മുന്നിൽ ഇനിയും നുണകൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ വയ്യ. അതുകൊണ്ട് ഇങ്ങനെയൊരു കാര്യത്തിനെക്കുറിച്ച് ഇനി ഒരു കാര്യങ്ങളും അവളോട് ചോദിക്കണ്ട എന്ന് കണ്ണൻ മനസ്സിൽ തീരുമാനിച്ചു. കണ്ണന്റെ ചിന്തകളും മനസ്സും വീണ്ടും അമ്മ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ കുടുങ്ങിക്കിടന്നു. ശ്രീ അമ്മയുടെ മകളല്ലെങ്കിൽ പിന്നെ ആരുടെ മകളാണ്? അവരുടെ മകളല്ലാതെ ഇരുന്നിട്ടും എന്തിനവളെ ഇത്രയും നാളും നോക്കി വളർത്തി? കണ്ണന്റെ മനസ്സ് വീണ്ടും പലവിധ ചിന്തകളാൽ നിറഞ്ഞു. തന്റെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരാൻ കഴിയുന്ന ഒരേ ഒരാളാണ് ശ്രീയുടെ അമ്മ. പക്ഷേ ഇപ്പോൾ എന്തായാലും അമ്മയോട് സംസാരിച്ച് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തനിക്കറിയാനാവില്ല. ശ്രീ ഇല്ലാത്ത സമയം നോക്കി വന്ന് അമ്മയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയണം എന്ന് കണ്ണൻ തീരുമാനിച്ചു. സമയം പതിയെ നീങ്ങി. ഉച്ചയ്ക്കുള്ള ഭക്ഷണവും എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. കണ്ണനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ തല കുനിച്ചിരുന്നായിരുന്നു അവളുടെ അമ്മ ഭക്ഷണം പോലും കഴിച്ചിരുന്നത്. അത് അവരുടെ മനസ്സിലുള്ള കുറ്റബോധം കാരണമാണെന്ന് ഊഹിക്കാൻ കണ്ണന് നിസാര നേരമേ വേണ്ടി വന്നുള്ളൂ. വൈകുന്നേരം ആയപ്പോൾ രണ്ടുപേരും ചേർന്ന് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി. കണ്ണൻ ഉച്ചയ്ക്ക് ഓഫീസിൽ പോകാനുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് കുറച്ച് സമയം അവളുടെ കൂടെ ചിലവഴിക്കാമെന്ന് കരുതി അവൻ പോയില്ല. രണ്ടുപേരും കുറച്ചു സമയം അമ്പലത്തിൽ ചിലവഴിച്ചു. നടന്നാണ് പോയത്. അതുകൊണ്ട് അല്പം പതിയെയാണ് രണ്ടുപേരും തിരിച്ചു വീട്ടിലേക്ക് എത്തിയതും. പിറ്റേ ദിവസം രണ്ടുപേരും തിരികെ വീട്ടിലേക്ക്. മാറ്റങ്ങളില്ലാതെ ദിവസങ്ങൾ കടന്നുപോയി. ഈ ദിവസങ്ങളിൽ ജിതിൻ അനഘയായിട്ട് ഒട്ടാനുള്ള ശ്രമങ്ങളിലായിരുന്നു. കണ്ണൻ പിന്നീട് ശ്രീയുടെ അമ്മയെ കാണാൻ പോകാനുള്ള ദിവസം കിട്ടിയില്ല. ഒരു ദിവസം ഒന്ന് മാറി നിന്നപ്പോഴേക്കും വർക്ക് ലോഡായിരുന്നു. അതെല്ലാം ഒന്ന് നേരെയായി വരുന്നേയുള്ളൂ. ഒരാഴ്ച കടന്നുപോയി. വൈകിട്ട് കോളേജിൽ നിന്ന് വരുമ്പോഴാണ് ശ്രീയുടെ ഫോണിലേക്ക് അമ്മയുടെ കോള് വരുന്നത്. സാധാരണ വൈകുന്നേരം ഏകദേശം 7 മണിയൊക്കെ ആകുമ്പോഴാണ് അമ്മ വിളിക്കാറുള്ളത്. ഇന്നെന്തോ പതിവില്ലാതെ ഈ സമയത്തെന്ന് കരുതി അവൾ ഫോൺ എടുത്തു. ഹലോ അമ്മേ. ശ്രീക്കുട്ടി, അമ്മയ്ക്ക് തീരെ വയ്യ, ഒന്ന് വീട്ടിലേക്ക് വരുമോ? ഫോൺ എടുത്ത പാടെ ഹലോ പറഞ്ഞപ്പോൾ തന്നെ അമ്മയുടെ പതർച്ച നിറഞ്ഞ വയ്യാഴിക നിറഞ്ഞ പോലുള്ള ശബ്ദം. ഒരു നിമിഷം അവൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിന്നു. അമ്മേ, എന്താ എന്താ പറ്റിയത്? പക്ഷേ മറുവശത്തു നിന്നും മറുപടിയൊന്നുമില്ല. ശ്രീ മുകളിൽ നിന്ന് നേരെ താഴേക്കോടി.
അമ്മേ! അവൾ അമ്മയുടെ മുറിയിലേക്ക് ഓടിക്കയറി. അവളുടെ ഉറക്കെയുള്ള വിളി കേട്ടതും അവർ ഞെട്ടലോടെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. ഉറക്കെയുള്ള ശബ്ദം കേട്ട് ദേവൂട്ടിയും അങ്ങോട്ടെത്തി. എന്താ എന്താ മോളെ? അമ്മേ, അവിടെ അമ്മയ്ക്ക് വയ്യെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. സംസാരിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ആകെ കുഴഞ്ഞു പോവുമായിരുന്നു. വയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നീടൊന്നും മിണ്ടിയില്ല. എനിക്ക് പേടിയാവുന്നു, നമുക്കൊന്ന് അവിടം വരെ പോകാം അമ്മേ, ശ്രീ പേടിയോടെ പറഞ്ഞു. വാ, നമുക്ക് പോവാം. മോളെ ദേവു, കണ്ണനെ ഒന്ന് വിളിച്ചു പറയ്. മൂന്നു പേരും വേഗം തന്നെ വീട് പൂട്ടിയിറങ്ങി. ഇടയിൽ കണ്ണനെ വിളിച്ചു പറയാനും മറന്നില്ല. ശ്രീ ഓടുകയായിരുന്നു എന്ന് തന്നെ പറയാം. അടഞ്ഞു കിടക്കുന്ന വാതിൽ തള്ളി തുറന്ന് അവൾ അകത്തേക്ക് കയറി. അകത്ത് മുഴുവൻ നോക്കി, അമ്മയെ കാണുന്നില്ല. മുറിയിൽ നോക്കുമ്പോൾ തറയിൽ ബോധമില്ലാതെ കിടക്കുകയാണമ്മ. അമ്മേ! ശ്രീ ഉറക്കെ വിളിക്കുന്ന ശബ്ദം കേട്ട് അമ്മയും ദേവുവും അങ്ങോട്ടെത്തി. വിളിച്ചിട്ടും അമ്മ അനങ്ങുന്നുണ്ടായില്ല. ശ്രീയാണെങ്കിൽ ആകെ കരഞ്ഞ് തളർന്നിരുന്നു. ഉടനെ കണ്ണനും മനുവും ചേർന്നാണ് അങ്ങോട്ടെത്തിയത്. വൈകാതെ അവളുടെ അമ്മയുമായി ആശുപത്രിയിലേക്ക് തിരിച്ചു. ആശുപത്രിയുടെ വരാന്തയിൽ ICUവിൻ്റെ മുന്നിൽ ശ്രീ കരഞ്ഞു തളർന്നിരുന്നു. കണ്ണൻ പരമാവധി അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും നടക്കുന്നുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇത്ര സമയമായിട്ടും വിവരങ്ങളൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല. രാത്രി ഏകദേശം 8 മണിയോടടുത്തായിരുന്നു. അപ്പോഴേക്കും ഡോക്ടർ ICUവിൽ നിന്നിറങ്ങി വന്നു. പേഷ്യന്റിന്റെ കൂടെയുള്ളത് ആരാണ്? ഡോക്ടർ ചോദിച്ചതും കണ്ണൻ അയാളുടെ മുന്നിലേക്ക് വന്നു നിന്നു. Please come to my cabin. Doctor അയാളുടെ ക്യാബിനിലേക്ക് നടന്നുകൊണ്ട് അവനോട് പറഞ്ഞു. സി മിസ്റ്റർ, ഇതിനു മുൻപ് പേഷ്യന്റിനെ ഇവിടെ കൊണ്ടുവന്നിരുന്നു അല്ലേ? രുദ്രനോട് അയാൾ ചോദിച്ചു. യെസ്. പേഷ്യന്റിന്റെ റെക്കോർഡ്സ് ഞാൻ കണ്ടു. ആളൊരു ക്യാൻസർ പേഷ്യന്റാണ് അല്ലേ? അതെ. ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു മേജർ അറ്റാക്കാണ്. സർജറി ചെയ്യാൻ മാത്രം ആളുടെ ബോഡി വില്ലിംഗ് അല്ല. പിന്നെ ഇപ്പോൾ ആകെ പ്രതീക്ഷയുള്ളത് ജസ്റ്റ് 30% മാത്രമാണ്. അത് ഉറപ്പില്ല. We will try our best. അത് മാത്രമേ ഇപ്പോൾ എനിക്ക് പറയാനുള്ളൂ. ഡോക്ടർ പറഞ്ഞു നിർത്തി. കണ്ണനെല്ലാം കേട്ടിരുന്നു. സ്ഥലത്തെ തന്നെ ഏറ്റവും മികച്ച ആശുപത്രിയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലും മികച്ച ചികിത്സ ലഭിക്കാനുള്ള സൗകര്യങ്ങളുള്ള ആശുപത്രി ഇവിടെ അടുത്തെവിടെയുമില്ല. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ഇവിടെ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കാം എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാകും. കണ്ണൻ ഡോക്ടറിനോട് thank you പറഞ്ഞ് എഴുന്നേറ്റു. ബാക്കി എല്ലാവരോടും എന്ത് പറയുമെന്ന ചിന്തയായിരുന്നു അവന്റെ ഉള്ളിൽ ആ സമയം മുഴുവനും. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. Bye bye.